തലവേദന വരുമ്പോൾ കണ്ണിന്റെ ഭാഗത്ത്, അതായത് കണ്ണിന് ചുറ്റും, പുരികം, കണ്ണിന്റെ പിൻവശം, തലയുടെ നെറുക്, ബാക്കിലൊക്കെ വേദന വരുന്നു എന്ന് പറയുന്നവരുണ്ട്. ചില ആളുകൾക്ക് തലയിൽ വരുന്ന കൺജഷൻ, അതായത് ഒരു ഭാരം തോന്നുക, കഴുത്തിന് വരുന്ന സ്റ്റിഫ്നെസ്, ഇങ്ങനെ അനുഭവപ്പെടാം. ഈ ബുദ്ധിമുട്ടുള്ളവര് തല കുനിയുമ്പോ അല്ലെങ്കിൽ കുനിഞ്ഞ് നിവരുമ്പോ, ഒരു സൈഡിൽ കിടക്കുക, തല തിരിക്കുക, ഈ സിറ്റുവേഷൻസിലൊക്കെ പെയിൻ കൂടുന്നു എന്ന് പറയാറുണ്ട്. കുറച്ചു പേർക്ക് ചെറിയൊരു വേദനയായിരിക്കും. പക്ഷെ പെട്ടെന്ന് തല അനങ്ങുമ്പോ, അതായത് ഒരു കാറിൽ പോവുകയാണെങ്കിൽ ഹമ്പൊക്കെ ചാടുമ്പോ സിവിയർ ആയ പെയിൻ വരുന്നു എന്നും പറയാറുണ്ട്. തലയുടെ ഏതെങ്കിലും ഒരു സൈഡിലോ ഇരുവശങ്ങളിലോ ഈ ഒരു ബുദ്ധിമുട്ട് അനുഭവപ്പെടാം. പരിശോധനയിൽ വേറെ പ്രശ്നങ്ങളൊന്നും കണ്ടെത്താതെ വരുമ്പോ ഇതൊക്കെ മൈഗ്രെയിനിന്റെ ഭാഗമാണെന്ന് കരുതാറുണ്ട്. പക്ഷേ ഡീറ്റെയിൽ ആയിട്ട് അവരിൽ കേസ് ടേക്കിംഗ് ചെയ്ത് ഹിസ്റ്ററി പരിശോധിച്ച് എക്സാമിനേഷൻ ചെയ്യുമ്പോൾ പല ആളുകൾക്കും ക്രോണിക് sinusitis, അലർജിക് റൈനൈറ്റിസ് എന്നിങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ കണ്ടെത്താറുണ്ട്. സൈനസ് എന്ന് പറയുന്ന മുഖത്തുള്ള എയർ ഫിൽഡ് ക്യാവിറ്റീസിൽ കഫം നിറയുന്നത് കൊണ്ടാണ് ഈ ഒരു തലവേദന അനുഭവപ്പെടുന്നത്. ചില ആളുകൾക്ക് സൈനസൈറ്റിസും മൈഗ്രെയിനും കമ്പൈൻ ചെയ്തും വരാം. കുറെ കാലമായിട്ട് sinusitis ഉള്ളവരിൽ പ്രോമിനന്റ് ആയ രീതിയിൽ കഫം നിറയണമെന്നില്ല. സോ ഇൻവെസ്റ്റിഗേഷൻസിലൊന്നും തന്നെ അത് ഫൈൻഡ് ഔട്ട് ചെയ്യാൻ സാധിക്കണമെന്നില്ല. പെയിൻ കില്ലേഴ്സോ സിംപ്ലി തലവേദനയുടെ മെഡിസിൻസ് കൊണ്ടോ ഈ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് പരിഹരിക്കാൻ കഴിയില്ല. നിങ്ങൾക്ക് വരുന്ന തലവേദന മൈഗ്രൈൻ ആണോ sinusitis ആണോ അതോ രണ്ടും ഒരുമിച്ച് വരുന്നുണ്ടോ എന്ന് കണ്ടെത്തി അത് കറക്റ്റ് ചെയ്യാനുള്ള ട്രീറ്റ്മെന്റ് സ്വീകരിക്കുക. ഈ പറഞ്ഞ ബുദ്ധിമുട്ടുകൾ തലവേദനയോടൊപ്പം നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ അത് കമന്റ് ചെയ്യുമല്ലോ. ബൈ.